ഇപ്പൊ കറണ്ട് ഉണ്ട്. എപ്പോഴാ കറണ്ട് പോവാന്നറിയില്ല. അപ്പൊ നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് മക്കളൊക്കെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേക്കും നമുക്ക് അരിയൊക്കെ അല്ലേ, ഇതാ അരി കഴുകി നമ്മൾ വെച്ചതാണ് കേട്ടോ. ഈ അരി ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സമയത്ത് എന്നോടൊരു ദേഷ്യമാണ് കേട്ടോ. ഞാൻ കത്തില്ല ഞാൻ കത്തില്ല എന്ന് പറയുന്ന പോലെ ചില സമയത്ത് കത്തില്ല. അങ്കലവാടി കുട്ടികൾ വരുന്നു. അപ്പോൾ നിങ്ങളുടെ അവിടെയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ, മേൽക്കൂര പറന്നു പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് 3-4 ദിവസമായിട്ട് വീഡിയോയ്ക്ക് കമൻറ്റിന് റിപ്ലൈ തരാനൊന്നിനും പറ്റണില്ല. അപ്പോൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ. നമുക്ക് എന്താ കാരണം ഫോണിൽ ചാർജ് ഇല്ലാതെയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇന്ന് ഇപ്പോൾ വന്നിട്ടുണ്ട്, ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്, അരി വറുത്തെടുക്കട്ടെ. ഇത് നമ്മുടെ റേഷൻ കടയിൽ തരിയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഗോതമ്പ് പൊടിയും കൊണ്ടാണ് കേട്ടോ വൈകുന്നേരത്ത് ഉണ്ടാക്കി കൊടുത്തത്. ഗോതമ്പ് പൊടിയും കൊണ്ട് അവർക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ പിന്നെ നല്ല ഇരുട്ടായപ്പോൾ ഞാനത് വീഡിയോ കാണിച്ചില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ചോദിക്കും എന്തമ്മന്ന് എന്തമ്മന്ന് ചോദിക്കും. അന്ന് എന്താ അരി വറുത്തതും കട്ടൻ ചായയും. കട്ടൻ ചായ ഇല്ല കേട്ടോ മക്കൾക്ക്. നമുക്ക് വലിയവർക്കൊക്കെ എന്താ കട്ടൻ ചായ എന്ന് വെച്ചാൽ മക്കൾക്ക് കട്ടൻ ചായ ഇഷ്ടമല്ല. അച്ചുട്ടിക്ക് പ്രത്യേകിച്ച് കട്ടൻ ചായ ഇഷ്ടമല്ല കേട്ടോ. അച്ചുട്ടി കട്ടൻ ചായ എന്ന് പറഞ്ഞു വെച്ചാൽ കുടിക്കാതെ പോവും. എന്നാൽ അവൾക്ക് പാലൊഴിച്ച് തന്നെ വേണം. പിന്നെ ചക്ക ചുള പറിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും ചിലപ്പോൾ ചക്ക അമ്മൂനായിരിക്കും ചക്കയോട് താല്പര്യം ഉണ്ടാവുക. കിച്ചൂട്ടന് അങ്ങനെയില്ല. കിച്ചു പറയും വിശന്നിട്ടാ വരുന്നത് പറയും. എന്നാൽ നമ്മൾ രാവിലെ അമ്പലത്തേക്കൊക്കെ പോയി അവൻ വന്നപ്പോഴേക്കും ഞങ്ങളെല്ലാവരും പാടെ പോയിരുന്നത്. അവിടെ വന്നപ്പോഴേക്കും നല്ല നേരമൊക്കെ വൈകി. രാവിലെ അവൻ ഇന്ന് ധൃതിയിൽ ഓടിപ്പോയത്. അധികം കഴിക്കുകയൊന്നും ചെയ്തില്ല. അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം മാത്രം കഴിച്ചിട്ട് പോയി. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ മുതൽ നമ്മൾ അടിപൊളിയായിട്ട് വീഡിയോകളൊക്കെ ആയിട്ട് വരും കേട്ടോ. തിരിച്ചിലുകളൊന്നും ഇല്ലാതിരിക്കട്ടെ. കാരണം നമ്മൾ വിചാരിക്കണ പോലെയല്ലല്ലോ. കരണ്ട് പോവുകയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞു വെച്ചാൽ നമ്മൾക്കല്ല എല്ലാവർക്കും അങ്ങനെ തന്നെ ബുദ്ധിമുട്ടല്ലേ. അത് കാരണം നമ്മൾ എന്താ കർക്കിടക മാസമല്ലേ, ഇപ്പം നല്ല നാടൻ കറികളൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കൂട്ടോ. ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ നാട്ടുപുറത്ത് കിട്ടുന്ന കുറേ കർക്കിടക മാസത്തിൽ മാത്രം നമ്മൾ കഴിക്കുന്ന തകരയൊക്കെ അല്ലേ, ആ തകരയൊന്നും ഞങ്ങൾ നടക്കാൻ പോകുമ്പം തെരഞ്ഞു കേട്ടോ. ഈ ഭാഗത്ത് എവിടെയില്ല സംഭവം. ആദ്യമൊക്കെ നമ്മുടെ ഈ ഇവിടെയൊക്കെ കാട് പിടിച്ച പോലെ കിടക്കായിരുന്നു കേട്ടോ തകര. ഇപ്പൊ എന്താണെന്നറിയില്ല, കാണണേയില്ല. ഓരോ തുമ്പയൊക്കെ ഇപ്പൊ കാണാൻ കിട്ടാറില്ല പറയില്ലേ, അതുപോലെ തകരി അങ്ങനെ അന്യം നിന്ന് പോവാണോന്നറിയില്ല, ഒക്കെ നശിച്ചു പോയേക്കണു. കരണ്ട് പോയിട്ടാ.
കരണ്ട് പോയി. ഗോതമ്പ് ആരെങ്കിലും വറുത്ത് കഴിച്ചിട്ടുണ്ടോ? ഇതേപോലെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പില്ലേ, അത് കഞ്ഞിയും വെക്കും കേട്ടോ. കഞ്ഞിയല്ല, ചോറ് വെക്കണ പോലെ ഒന്ന് ഉരലിൽ കുത്തിയിട്ട് അങ്ങനെ ചോറും വെക്കുകയെന്ന് വെച്ചമ്മ അതേപോലെ വറുത്തും തരുമായിരുന്നു. എന്നിട്ട് വറുത്തിട്ട് എന്താ പൊടിക്കും. ഒന്ന് പൊടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മിയിലിട്ടിട്ട് വെറുതെ ഒന്ന് പൊടിക്കും. പൊടിച്ചിട്ട് അതിൽ അന്ന് തേങ്ങയൊന്നും ഉണ്ടാവില്ല കേട്ടോ തിന്നാൻ തരാനേ. കാരണം ഇതേപോലെ നല്ല പുഴയിൽ വെക്കാൻ ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ പുഴ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ആ പുഴയിലൊക്കെ വെള്ളം കയറുന്ന സമയത്ത് നമുക്ക് തേങ്ങയൊക്കെ അധികം കിട്ടുള്ളൂ. പിന്നെ നമ്മളങ്ങനെ പൈസ കൊടുത്ത് വാങ്ങൂല. അപ്പം അച്ഛമ്മ ഇങ്ങനെ ഉരലിലിട്ടിട്ട് ഉരലിലോ അല്ലെങ്കിൽ അമ്മിയിലോ ഇട്ടിട്ടൊന്ന് നീക്കും. വലിയത് എത്ര എത്ര പോന്നല്ലേ ഗോതമ്പ്. എന്നിട്ട് അതിൽ എന്താ ബെല്ലിട്ടിട്ട് തരുമായിരുന്നു കേട്ടോ. അന്നൊക്കെ എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കാനും ഇഷ്ടമല്ലേ. പിന്നെ നമ്മൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഒരു അങ്കലവാടി ഉണ്ട്. അപ്പോൾ എൻ്റെ അമ്മ പണിക്ക് പോകുമല്ലോ. അപ്പോൾ സ്കൂളില്ലാത്ത സമയത്ത് നമ്മൾ ഉപ്മാവ് വാങ്ങാൻ പോകും. ടീച്ചർ നല്ല ഉപ്മാവ് തരും കേട്ടോ. അന്നൊക്കെ ഈ ചോളകത്തിൻ്റെ ഉപ്മാവ് നല്ല ടേസ്റ്റാണ്, മഞ്ഞ കളറിലുള്ളത്. ഇപ്പം അതൊന്നും കിട്ടണേ ഇല്ല. ഇപ്പം ഒക്കെ ഇവിടെ കുട്ടികൾക്കൊക്കെ കിട്ടണത് എന്താ ഇതിൻ്റെ സൂചി ഗോതമ്പിൻ്റെ ഉപ്മാവ്, ഒരു ദിവസം ബിരിയാണി, അങ്ങനെയൊക്കെയാണ് കേട്ടോ കിട്ടുക. അന്ന് അങ്ങനെയല്ല, ഒരു മഞ്ഞ കളറിൽ എന്താ ചോളത്തിൻ്റെ ഉപ്മാവ് കിട്ടും, നല്ല ടേസ്റ്റാണ്. ഇപ്പോഴും നമുക്ക് ചില ഭക്ഷണത്തിൻ്റെയൊക്കെ രുചി നമ്മുടെ നാവിലുണ്ടാവില്ലേ, സ്കൂളിൽ നിന്ന് നമ്മൾ കുടിച്ച കഞ്ഞിയുടെയൊക്കെ രുചി ഇപ്പോഴും കഴിക്കാൻ തോന്നുന്ന ഓരോ കാര്യങ്ങളാണല്ലേ അതൊക്കെ. വിശന്നിരിക്കുന്ന സമയത്ത് ചൂട് കഞ്ഞിയും പയറും കിട്ടുമ്പോൾ അതിന് വേറൊന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റ് തോന്നാറില്ലേ. ഇപ്പം നമുക്ക് കൂട്ടാനും ഉപ്പേരിയും ഒക്കെ ഉണ്ടെങ്കിലും വയറ് നിറഞ്ഞില്ല, തൃപ്തിയായില്ല എന്ന് തോന്നും. എന്നും നമ്മൾ ഉണ്ടാക്കും കേട്ടോ. പിന്നെ അത് ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞപ്പോൾ ഈ ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് അമ്മ ചക്ക ചുള പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പഴം പഴുപ്പിച്ചിട്ടുണ്ടാവും, പഴം ഉണ്ടാവും കുട്ടികൾക്ക്, ഒന്നുമില്ലാതിരിക്കുകയില്ല. ഇല്ലെങ്കിൽ നമ്മൾ ദോശയ്ക്കൊക്കെ അരി അരച്ച് വെച്ചിട്ടുണ്ടാവില്ലേ, അതും കൊണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കും. അതും അല്ലെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ ചോറ് വയറ് നിറച്ച് കഴിക്കും. ഈ അരി വറുക്കുമ്പോഴേ പൊരിഞ്ഞു വന്നു എന്നല്ലേ പറയുക നമ്മൾ അരി വറുത്തു അരി വറുത്തു എന്നല്ലേ പറയുക. പക്ഷെ ചിലവരങ്ങനെ കേട്ടോ പറയുക. ഇനി കറണ്ട് വരാണ്ട് എന്താ ചെയ്യുക? പപ്പടം എടുത്ത് വെച്ചേക്ക്. നമ്മളില്ലേ മധുരത്തിന് ആവശ്യമുള്ള ബെല്ലൊന്ന് ഉരുക്കിയെടുക്കട്ടെ. ഇപ്പോൾ ഈ മഴ തുടങ്ങിയപ്പോൾ ഇവിടെ ദിവസം ഇഞ്ചി ചതച്ചിട്ടിട്ട് വെല്ലക്കാപ്പി വെക്കും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ കാപ്പി വെച്ചിട്ട് കുടിക്കുമ്പോഴേ എന്താണെന്നറിയില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. നമ്മൾ ചുക്ക് കാപ്പി വെക്കില്ലേ, ചുക്ക് കാപ്പി വെക്കുമ്പോൾ ജീരകവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ വെക്കുക. അപ്പം അതുപോലെ ബെല്ലവും ഇഞ്ചിയും പാടെ കാപ്പിപ്പൊടി ഇട്ടുമ്പോൾ തിളച്ച് തിളച്ച് വെന്ത് കഴിഞ്ഞാലേ നല്ല ടേസ്റ്റാണ്. ഇനി മുതൽ സുകന്യ ഷർട്ടാണ് ഇടുന്നത്. ചുരിദാർ മാറ്റി നൈറ്റി മാറ്റി ഇനി ഞങ്ങൾ ഷർട്ടും ഫാൻറ്റും മാത്രമേ ഇടുള്ളൂ. അല്ലേ സുകന്യ? കണ്ടോ ഒരു മെയിൻ്റ് ഇല്ലാത്തത്. ഞാൻ എടി വാടി വാടി വന്നൊന്ന് തലോടി താടി. രണ്ടെണ്ണോ? എനിക്ക് വയ്യ. നാളെ വിരുന്ന് പോകാനുള്ളതാണ് സുകന്യക്കേ. അതുകൊണ്ടാണ് സുകന്യ വേഗം ഷർട്ട് ഉരുമിരുന്ന് കേട്ടോ. ഞായറാഴ്ചയല്ലേ, നാളെ അവരുടെ അമ്മമ്മ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ സന്തോഷമാണ് എല്ലാവർക്കും. അങ്ങനെ തന്നെ കേട്ടോ. എനിക്കും തന്നെ വീട്ടിലേക്ക് പോകാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇപ്പൊ അമ്മ 10ാം ക്ലാസ്സിലായതും കൊണ്ട് അവൾക്ക് നല്ല പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്താ ഇന്നും കൂടിയും ക്ലാസ് ഉണ്ട്. രാവിലെ നേരത്തെ ട്യൂഷന് പോക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പോയി നിൽക്കാൻ പറ്റില്ല. കുറച്ച് നേരം കറണ്ട് ഇല്ലാണ്ട് ബുദ്ധിമുട്ടിട്ടോ. അപ്പൊ കറണ്ട് വന്നു. നമ്മൾ അരിയൊന്ന് പൊടിച്ചെടുക്കട്ടെ. അച്ചുട്ടിക്ക് പനിയായിട്ടേ അച്ചുട്ടി പോയിട്ടില്ല കേട്ടോ. അച്ചുമാ എന്താണ് പനി കുറവായോ? മോട്ടർ ഇട്ടാ വെള്ളമില്ല അത്രേ. ആ കറണ്ട്. നമ്മളത് തേങ്ങ ഒരു മുറി തേങ്ങയും ചിരവി വെച്ചിട്ടുണ്ട്. തേങ്ങയും കൂടി ഇത് കൂടെ ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ അമ്മേനെ കാണാതെ ഇപ്പൊ അമ്മ എവിടേക്കാണോ പോയി വിചാരിച്ചു. സുന്ദരി അടുത്തവിടേക്ക് പോയി വിചാരിച്ചു.
ഞാൻ അവിടെ കിടക്കുകയായിരുന്നേ. ഇവിടുന്നാണ്ട് ഇറങ്ങി പോയേ ഉള്ളൂ. ഞാൻ ഇവിടുന്നാണ്ട് ഇറങ്ങിയിട്ട് അടിച്ച് വിളിച്ചു. വാതിൽ പുറത്തേക്ക് ഇറക്കട്ടെ, ഞാൻ പോയിട്ടൊക്കെ പുറത്ത് പോയി.
തേങ്ങ ഇട്ടിട്ട് നമ്മള് വെല്ലം ഒരുക്കിയത് ഒഴിച്ചു കൊടുക്കണ്ട്. ശരിക്കും ഇപ്പം നമ്മുടെ സൗകര്യത്തിന് നമ്മളിങ്ങനെ ചെയ്യുക, ഉരലിലൊക്കെ ഇങ്ങനെ ഇടിച്ചിട്ടുണ്ടാക്കണം. എന്തമ്മ?
അപ്പൊ എത്ര ജനങ്ങൾ വരണം പറയുക.
പിന്നെ ഞാനും കൂടി പോണ്ടതായിരുന്നു. എന്നാ പിന്നെ
ഏതമ്പലത്തില് പറയുന്നത്
നമ്മുടെ വീടിന്റെ അടുത്തേ തിരുവപ്പാറ പറഞ്ഞിട്ടൊരു അമ്പലം ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ കർക്കിടകം 12 അടുത്തൊന്നല്ല, നമുക്ക് കുറച്ച് ദൂരമൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മുടെ വീടിന്റെ അപ്പുറം അടുത്തൊന്നല്ല പോകണ്ടല്ലേ പോകാൻ, അല്ലെങ്കിൽ അത്ര അടുത്താണെങ്കിൽ പോയില്ല എല്ലാരും.
എല്ലാവരും പോയിട്ട് നടന്നു പോകേണ്ട ദൂരമൊക്കെയാണെന്ന് വെച്ചാൽ പോവും. പക്ഷെ അത് നടന്നു പോകേണ്ട ദൂരമൊന്നല്ല കേട്ടോ.
ഞാൻ പറയാത്തപ്പോ ഒരുപാട് ദൂരമൊന്നുമില്ല.
പണ്ടൊക്കെ ഇവിടുന്ന് നടന്നു പോവുക ചെയ്തിരുന്നു. ഇപ്പൊ എന്താ എങ്ങനെ പറയാ, സൗകര്യങ്ങൾ കൂടിയപ്പോ വണ്ടിയിൽ പോകുന്നു മാത്രം.
ഇപ്പൊക്കെ വണ്ടി ഞാൻ
നമ്മ പോയിട്ടില്ല. ഇന്നവിടെ
അവര് കല്യാണം കഴിഞ്ഞ പ്രാവശ്യം പോയി.
42 പറ അരി വെച്ചു അത്രേ കേട്ടോ. അതിലും കൂടുതൽ അനിയനൊക്കെ പോയി കഴിക്കാൻ വേണ്ടി പോയിരുന്നു അവിടെ ഭക്ഷണം കഴിക്കാൻ. നല്ല തിരക്കായിരുന്നു. ഞാനും പോണം വിചാരിച്ചാട്ടൊന്ന് എന്നെ കൊണ്ടുപോകുന്നൊക്കെ ചോദിച്ചതാണ്.
നിന്ന് കാല് കടന്നിട്ട്
അത് എന്താ നമ്മളെ അമ്പലത്തിന്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു മലയുടെ മുകളിലുള്ള പാറയുടെയൊക്കെ മുകളിലുള്ള ഒരു അമ്പലമാണ്. അപ്പൊ പോണം വിചാരിച്ചിട്ട് പോയില്ല. തിരുവപ്പാറ അവിടുത്തെ പറയണേ എത്ര 42 പറ എന്നൊക്കെ പറഞ്ഞാൽ എത്ര ഉണ്ടാവൂലമ്മ. പിന്നെ ഇതിലൊക്കെ നമ്മൾ ഏലക്കപ്പൊടിയൊക്കെ ഇടുമ്പല്ലേ ഇഷ്ടമുണ്ടാവും ചിലവർക്ക്. എനിക്കിഷ്ടമല്ല കേട്ടോ, എനിക്ക് ഈ പഴയ രുചിയാണ് ഇഷ്ടം. അതേപോലെ നമ്മൾ ചക്കപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലവര് എന്താ ഏലക്കയൊക്കെ പൊടിച്ചിടില്ലേ അല്ലമ്മ, ആ ചക്കയുടെയൊക്കെ ഒരു മണം,
ആ അപ്പൊ നല്ല ഏലക്കായുടെ മണം ഉണ്ടാവും.
ഈ ചക്കയുടെയൊക്കെ മണം കിട്ടണല്ലേ ഇതുണ്ടാക്കുമ്പോൾ. അതേപോലെ അരി ഉണ്ട ഉണ്ടാക്കുമ്പോഴും നമുക്ക് അരിയുണ്ടയുടെ ഒരു മണല്ലേ അത് കിട്ടണം കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ട, ഞാൻ ആദ്യം വിചാരിച്ചാണ് കേട്ടോ അരിയുണ്ട അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് കടയിൽ കൂടെ അവലോസ് പൊടി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കടയിൽ കൂടെ കൊടുക്കണം എന്നുള്ളത്. പക്ഷെ നമ്മുടെ ഇവിടെ നിന്ന് അടുത്തൊരു കട ഇല്ലാത്തത് കൊണ്ടും പിന്നെ ദൂരത്തേക്കൊക്കെ പോകണമെങ്കിൽ വണ്ടി സൗകര്യം ഇല്ലാത്തത് കൊണ്ടും ഉണ്ടാക്കാതിരുന്നതാണ്. എല്ലാവരും പറഞ്ഞതാണ് നല്ലൊരു കാര്യമാണ് എന്നല്ലമ്മ.
അതിനൊന്നുള്ള സൗകര്യമില്ല ഇവിടെ.
നമുക്കിവിടെ സൗകര്യമില്ല. ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ
പിന്നെ അതിന് ഉള്ള വണ്ടി ഓടിക്കാൻ അറിയൂല്ല.
ഇപ്പോൾ ഓരോരുത്തരിങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി നമ്മൾ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്, ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കില്ലേ, അതൊക്കെ നല്ല കാര്യമല്ലേ. നമുക്ക് 10 രൂപ വരുമാനല്ലേ. മക്കള് വന്നു.
അതൊക്കെ പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കണം. ഛീ ഛീ.
ആ പറ കുഞ്ഞു, പനിയാണേ. ടാറ്റാ. ബാഗ് പൊട്ടിയോ? ഇവിടെ ഇവിടെ കയ്യൊക്കെ കഴുകി കയ്യും കാലൊക്കെ കഴുകിട്ട് പോയോ? ആ പുതിയ ബാഗ് വാങ്ങണം കേട്ടോ. അവന്റെ ബാഗിന്റെ സൈഡും പോയി. ഇപ്രാവശ്യം നമ്മൾ ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. നിക്കണോടത്തോളം
വേറെ എവിടെയും കുഴപ്പമൊന്നുമില്ല. വള്ളി പൊട്ടിയ പിന്നെ ഇപ്പൊ.
തുന്നിക്കാൻ പറ്റുമോ? അടിയിലും കേറിയിരിക്കണമ്മ. കുഞ്ഞു ബാ, എന്തിനാ നമ്മള് ഉരുട്ടി വെക്കണത്? നിങ്ങൾ കഴിക്കണ കിച്ചുട്ടോ. ചക്ക ചുള പറിച്ച് വെച്ചിട്ടുണ്ട് അച്ഛമ്മ. ഏതാ വേണ്ട? ഇത് മതിയോ? കയ്യൊക്കെ കഴുകിയിട്ട് വാ, കയ്യും കാലൊക്കെ കഴുകിയിട്ട് വായോ. അതാ കുഞ്ഞാ എങ്ങനെയുണ്ടാ? സൂപ്പറാ. ഓ കയ്യും കാലൊക്കെ കഴുകി. എവിടേക്കാ പോണേ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.